അള്ളാഹു നബി തിരുമേനിക്കൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനത്തിന് സമാനമായി തന്നെ അവിടുത്തെ കൂട്ടുകാരനും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്താണ് ആ വാഗ്ദാനം? അതാണ് സ്നേഹത്തിന് കിട്ടിയ സമ്മാനമാണത്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനെ സ്നേഹിച്ചപ്പോൾ ആ സ്നേഹനിധിയായ നാഥൻ നബിയോട് പറയാൻ, എന്താ പറയണത്? നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ടല്ലേ, അതിന് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തരാം, നിങ്ങൾക്ക് മതിയാവോളം തരാം, സംതൃപ്തിയാവോളം തരാം. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. അങ്ങയുടെ നാഥൻ അങ്ങേക്ക് നൽകും, അങ്ങേക്ക് മതിയാവോളം തൃപ്തി വരുവോളം അല്ലാഹു തരും തരും. അത് അള്ളാഹു നാളെ കൊടുക്കാനുള്ളതാണ്. നാളെ അള്ളാഹു തആലാന്റെ റസൂലിന് ഈ ലോകം മുഴുവൻ സാക്ഷിയായിട്ട് അവിടുന്നാണ് ആ പേര് ഒന്നുകൂടെ വെളിച്ചമാകുക, മുഹമ്മദ് എന്ന പേര്. കാരണം റസൂലിനെ സ്തുതിക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. ഹബീബായ നബിയുടെ പതാകയുടെ കീഴിൽ നിൽക്കണമെന്ന് കൊതിക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. ലിവാഉൽ ഹംദിന് താഴെ മഖാമും മഹ്മൂദ് എന്ന ആ ഉന്നതമായ പദവിയിൽ ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളെയും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ അവിടുന്ന് മഹ്മൂദും മുഹമ്മദും അഹ്മദും എല്ലാമായി സർവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു മുഹൂർത്തമുണ്ടല്ലോ. അതിനപ്പുറം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുന്നതെല്ലാം ദാനമായി ആഖിറത്തിൽ റസൂലിന് നൽകുകയാണ്. തൃപ്തി വരുവോളം നൽകും. തന്നെ സ്നേഹിച്ചവരെ കാണാനുള്ള അവസരം നൽകും. ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കൊടുക്കാനുള്ള അവസരങ്ങൾ നൽകും. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. പ്രകാശധാവള്യത്താൽ ഗംഭീരമായ മനോഹരമായ ഒരു സിംഹാസനത്തിൽ സ്വർഗലോകത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരാജിക്കുമ്പോൾ ലോകത്തവിടുത്തെ സ്നേഹിച്ചവരൊക്കെ ആ സ്വർഗത്തിലെ മനോഹരമായ ഒരു അനുഭൂതിയായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ സാന്നിധ്യം സിറാജം മുനീറാ, പ്രകാശിക്കുന്ന ആ മനോഹരമായ ദിവ്യപ്രഭ സ്വർഗത്തിൽ വെച്ച് ആസ്വദിക്കുന്നതാണ്. അതന്നെയല്ലേ അല്ലാഹു തആല നൽകുന്ന സ്ഥാനങ്ങളിൽ വലുത്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. ഇത് തന്നെ സിദ്ദീഖ് എന്നവരെ സംബന്ധിച്ചും വലസൗഫ യർലാ വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർലാ.
അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം പകരമായി സിദ്ദീഖ് എന്നവർക്ക് മതി വരുവോളം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ദാനമുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതാ ഇഷ്ടം നിരന്തരമായിട്ട് പ്രകടിപ്പിച്ചതുകൊണ്ടാണ്. വാപ്പാനെക്കാളും മക്കളെക്കാളും ഭാര്യയെക്കാളും എല്ലാവരെക്കാളും സ്നേഹം നബിയോട് പ്രകടിപ്പിച്ചാൽ പിന്നെ എങ്ങനെയാണ് അള്ളാഹു സിദ്ദീഖ് എന്നവരെ അംഗീകരിക്കാതിരിക്കുക? ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി ആ സ്നേഹം നമ്മൾ വർദ്ധിപ്പിക്കേണ്ട സമയവും കാലവുമാണ്. നമ്മളുടെ എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കപ്പെടും, നമ്മളുടെ വിശപ്പ് മാറും, നമ്മളുടെ അസുഖങ്ങൾ മാറും, നമ്മളുടെ മനോരോഗങ്ങൾ മാറും, നമ്മളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അതിനൊക്കെയുള്ള മാനദണ്ഡങ്ങളിൽ ഒന്നാമത്തേത് അള്ളാഹുവിനോടൊപ്പം അവൻ്റെ ഹബീബും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൻ്റെ കുറേ കാരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരൊറ്റ കാരണം മാത്രം, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജീവിതത്തിൽ നമ്മളുണ്ടായിരുന്നു. അതാണ് കാരണങ്ങളിലൊന്ന്. നമ്മുടെ ജീവിതത്തിൽ നബി ഉണ്ടാവണമെന്ന് പറയുമ്പോൾ നബിയുടെ ജീവിതത്തിൽ നമ്മളുണ്ടായിരുന്നു, നമ്മൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. നമ്മളെ അവിടുന്ന് തെരഞ്ഞിരുന്നു, നമ്മളെ അവിടുന്ന് അന്വേഷിച്ചിരുന്നു, നമുക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.